ഇതാണ് Dharidevi, വിശ്വാസത്തിന്റെയും അത്ഭുതത്തിന്റെയും വിസ്മയത്തിന്റെയും ക്ഷേത്രം. നൂറ്റിയെട്ട് ശക്തിപീഠങ്ങളിലൊന്ന്, ഉത്തരാഖണ്ഡിന്റെയും ചാർധാമിന്റെയും രക്ഷകി. ദ്വാപരയുഗത്തിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അളകനന്ദയിലൂടെ ഒഴുകിയെത്തിയ വിഗ്രഹം ഗ്രാമവാസികൾ എടുത്തുമാറ്റാൻ ശ്രമിക്കുന്ന സമയത്ത് സാധിക്കാതെ വരികയും അവിടെ തന്നെ ഇരുത്തിയാൽ മതി എന്ന അമ്മയുടെ നിർദ്ദേശപ്രകാരം അളകനന്ദയുടെ കരയിൽ പ്രതിഷ്ഠിക്കുകയുമായിരുന്നു. തടഞ്ഞിരുന്നവൾ എന്ന അർത്ഥത്തിലാണ് അമ്മയെ Dharidevi എന്ന് വിളിക്കുന്നത്. പിന്നീട് ജഗദ്ഗുരു ശങ്കരാചാര്യരാണ് ഇന്ന് കാണുന്ന രീതിയിൽ അമ്മയെ പുനഃപ്രതിഷ്ഠ നടത്തിയത്. അത്ഭുതത്തിന്റെയും വിസ്മയത്തിന്റെയും ദേവിയാണ് Dharidevi. രാവിലെ ബാലികയായും ഉച്ചസമയത്ത് യുവതിയായും വൈകുന്നേരം വൃദ്ധരൂപത്തിലുമാണ് അമ്മ ഇവിടെ ആരാധിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ അളകനന്ദയിലെ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് ഡാം പ്രോജക്റ്റിനു വേണ്ടി അമ്മയെ ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള ശ്രമമുണ്ടായി. ഭക്തരുടെയും തദ്ദേശവാസികളുടെയും എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിനാറാം തീയതി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ ഉയരമുള്ള ഒരു കോൺക്രീറ്റ് പ്ലാറ്റ്ഫോമിലേക്ക് അമ്മയെ മാറ്റി പ്രതിഷ്ഠിച്ചു. പക്ഷെ മണിക്കൂറുകൾക്കകം രണ്ടായിരത്തി നാലിലുണ്ടായ സുനാമിയേക്കാൾ അതിഭീകരമായ പ്രകൃതി ദുരന്തത്തിനാണ് കേദാർനാഥ് ഉൾപ്പെടെയുള്ള മേഖല വിധേയമായത്. പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ആ പ്രകൃതിക്ഷോഭത്തിൽ മരണപ്പെട്ടത്. അതിനെ തുടർന്ന് ഡാം പ്രോജക്ടിന്റെ പാരിസ്ഥിതികവും സാംസ്കാരികവുമായ സ്വാധീനത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുകയും സുപ്രീം കോടതിയുടെ ഇടപെടലോടുകൂടി അമ്മയെ രണ്ടായിരത്തി പതിനേഴിൽ പഴയ സ്ഥാനത്തേക്ക് പുനഃപ്രതിഷ്ഠ നടത്തുകയുമുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലും അമ്മയെ മാറ്റി പ്രതിഷ്ഠിക്കാൻ ദേശവാഴിയായ രാജാവ് ശ്രമിച്ചപ്പോഴും സമാനമായ പ്രകൃതി ദുരന്തമുണ്ടായതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. തുറന്ന സ്ഥലത്തിരിക്കാൻ അമ്മ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ക്ഷേത്രത്തിന് മേൽക്കൂരയില്ല. പ്രദേശത്തെ കാലാവസ്ഥയും അളകനന്ദയുടെ ഒഴുക്കുമൊക്കെ നിയന്ത്രിക്കുന്നത് അമ്മയാണെന്ന് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നു. ഭക്തരുടെ സർവാഭീഷ്ട വരദായിനിയാണ് ചാർധാമിന്റെ രക്ഷകി Dharidevi.